ഇന്ന് പാർലമെന്റ് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഭീകര നിയമം സി എ എ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിന്റെ കുടില തന്ത്രങ്ങൾക്കെതിരെ Social Democratic Party of India S D P I Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധമാണ് ഈ വാഹനത്തിന്റെ കടന്നു വരുന്നത്.
ജനാധിപത്യ വിശ്വാസികളെ, പാർട്ടി പ്രവർത്തകരെ, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് ഇന്ത്യയിലെ മുപ്പത് കോടി മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് എസ് അതിന്റെ അധികാരത്തിന്റെ ഗർവുപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിച്ചു. അന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആ ഒരു ഉത്തരവ് ഇന്ത്യയിൽ ആദ്യമായി കീറിയെറിഞ്ഞുകൊണ്ട് ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തു. അതിന്റെ തുടർച്ചയാണ് ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും വിവിധ നാടുകളിലും ഉയർന്നു വന്ന തീജ്വാല കണക്കെയുള്ള പ്രതിഷേധങ്ങളിൽ അമ്പരന്നുകൊണ്ട് ഭയന്നുകൊണ്ട് മോഡിയും അമിത്ഷായും അതിൽ നിന്ന് താൽക്കാലികമായി വിടുതൽ നേടുകയാണ് ഉണ്ടായത്. അന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, ജനാധിപത്യ മതേതര വിശ്വാസികൾ അടങ്ങുന്ന ഇന്ത്യൻ സമൂഹത്തിന് അറിയാമായിരുന്നു, അധികം നാളുകൾ കഴിയുന്നതിന് മുമ്പേ ഇവർ കൂടുതൽ ശക്തിയാർജിച്ചുകൊണ്ട് എതിരാളികളെ പല ആളുകളെയും കയ്യാമം വെച്ച് ജയിലിലടച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും ഇവർ ഈ ഒരു പ്രക്രിയ തുടരുന്നതിന് വേണ്ടി സി എ എ ഇവിടെ നടപ്പാക്കുമെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായിരുന്ന ഒരു സമൂഹമാണ് Social Democratic Party of India. അതുകൊണ്ട് തന്നെ പാർട്ടി രൂപം കൊണ്ട് അന്നു മുതൽ ആർ എസ് എസിനെയും ഫാഷിസത്തിനെയും ഇന്ത്യൻ സമൂഹത്തിൽ ഇന്ത്യൻ മതേതര വിശ്വാസികളടങ്ങുന്ന ഇവിടത്തെ സാമ്പ്രദായ രാഷ്ട്രീയ പാർട്ടികളോടും നമ്മൾ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ പല ആളുകൾക്കും അത് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെയാണ് കാലങ്ങളായി ഇന്ത്യ ഭരിച്ചുകൊണ്ട് ഇരുന്ന ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ആർ എസ് എസ് കാലങ്ങളായി ചെയ്തുകൊണ്ടിരുന്ന തെമ്മാടിത്തരങ്ങൾക്ക് മൂക്ക് കയറിടുന്നതിന് വിസമ്മതിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് അമിത്ഷായും മോഡിയും ഇന്ന് പാർലമെന്റിൽ പ്രസംഗം നടത്തുന്നത്. അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളുടെ ഇരകൾക്ക് വേണ്ടി നീതി ലഭിച്ചുവെങ്കിൽ ഇന്ന് അവർ തീഹാർ ജയിലിൽ അഴികളെങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇന്ന് മോഡി ഇവിടെ ഇന്ത്യയിലെ മുപ്പത് കോടി മുസ്ലിങ്ങൾക്ക് ഒരു റമദാൻ സമ്മാനം നൽകിയിരിക്കുകയാണ്. ഈ റമദാൻ സമ്മാനം ഞങ്ങൾ വളരെ ഭംഗിയായി സ്വീകരിച്ചതിന്റെ പ്രതിഫലനമാണ് രണ്ട് മണിക്കൂർ കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതെന്നുള്ളത് ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരും ഇവിടെ കേന്ദ്രത്തിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരും റിപ്പോർട്ട് ചെയ്താൽ ഇവിടെ നിങ്ങൾക്കും സുഖമായി ജീവിക്കാം, ഞങ്ങൾക്കും സുഖമായി ജീവിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞങ്ങൾ അണിയിച്ചു തന്ന ഈ തൊപ്പിയും ഈ നക്ഷത്രങ്ങളും ഈ ഡ്രസ്സുകളും ഉണ്ടാകാത്ത ഒരു കാലത്തിലേക്കാണ് മോഡി നമ്മളെ എല്ലാവരെയും കൊണ്ടുപോകുന്നതെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് മുസ്ലിങ്ങൾ സുരക്ഷിതമായി ജീവിക്കേണ്ടത് ബാക്കിയുള്ള നൂറ്റി ഇരുപത് കോടി ജനങ്ങളുടെ ആവശ്യമാണ്. കാരണം ജനാധിപത്യത്തിലൂടെയും ഭരണഘടനയിലൂടെയും ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന, നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരുന്ന സമൂഹത്തെ ഈ നാട്ടിൽ നിന്ന് പറിച്ച് മറ്റൊരു വശത്തേക്ക് നടുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചരിത്രം സാക്ഷിയാണ്. മുൻകാല അനുഭവങ്ങൾ, ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില പാഠങ്ങൾ ഇന്ന് ലോ ഭൂമി ലോകത്ത് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഫലസ്തീൻ മക്കളെ നിങ്ങൾ മറക്കരുത്. നാളത്തെ ഇന്ത്യയാണ് ഇന്നത്തെ ഫലസ്തീനും ഗസയുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായ തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിയായി രൂപം കൊണ്ടതിനു ശേഷം ആർ എസ് എസിന്റെ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഞങ്ങൾ ഈ പോരാട്ടത്തിൽ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കൂടാതെ ഈ ഇരിക്കുന്ന എല്ലാവരും, ഞാനുൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും മരിച്ചുകൊണ്ട് ആറടി മണ്ണിലേക്കോ ഇലക്ട്രിക് ശ്മശാനത്തിലേക്കോ പോയി ഈ അന്തരീക്ഷത്തിലും ഈ മണ്ണിലും അലിഞ്ഞു ചേരേണ്ടവരാണ്. ഞങ്ങളെ ബോധപൂർവം അതിലേക്ക് നയിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Social Democratic Party of India ഇന്ന് ഇന്ത്യയുടെ വിവിധ നാടുകളിൽ കുറിച്ച ഈ ചരിത്രം അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. സി എയും എൻ ആർ സിയെയും ഇവിടെ നടപ്പിലാക്കില്ല എന്ന് ഇവിടത്തെ രാഷ്ട്രീയ നേതാക്കന്മാരോട് പറയിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെടുക തന്നെ ചെയ്യും. ഇതിന് ഇവിടെ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ ഈ ഈ പോരാട്ടത്തിൽ ഈ ജനതയ്ക്കൊപ്പം നിൽക്കും എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവിടെ ഇന്ന് തന്നെ ഇടതും വലതും ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ചെയ്യുന്നത് മുസ്ലിം പോക്കറ്റുകളിലാണ്. മുസ്ലിം പോക്കറ്റുകളിൽ സമരം ചെയ്തുകൊണ്ട് കേരളത്തിലെ ഒരു കോടി മുസ്ലിങ്ങളുടെ വോട്ട് പിണുങ്ങുക മാത്രമാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് കഴിഞ്ഞ നാളുകളിലെ ഇടതിന്റെയും വലതിന്റെയും കഴിഞ്ഞ ദിവസത്തെ ഈരാറ്റുപേട്ടയിലെ മുഖ്യമന്ത്രിയുടെയും ജൽപ്പനങ്ങൾ കൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒരു സമരം പ്രഖ്യാപിക്കുകയാണെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളും ധൈര്യത്തോടുകൂടി ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, അതല്ല എങ്കിൽ എല്ലാ വിഭാഗം എല്ലാ വിഭാഗങ്ങളും ഉള്ളിടത്ത് ഒരു നിലപാടും നയവും സ്വീകരിക്കേണ്ടതുണ്ട്. വടക്കൻ മലബാറിൽ ഒരു നിയമം, തിരുവിതാംകൂറിൽ മറ്റൊരു നിയമം, ഇനി മധ്യ തിരുവിതാംകൂറിൽ വേറൊരു നിയമം, വേറൊരു രീതി എന്നുള്ള നിലയിൽ നിന്ന് ഈ സി പി എമ്മും കോൺഗ്രസും ഇടതുപക്ഷ കക്ഷികളും മാറേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലും ഈ പ്രക്ഷോഭം ആളിപ്പടരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റു ദേശീയ പാർട്ടികളും ഇന്ത്യയിലുടനീളം ഈ സമരത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചില്ല എങ്കിൽ വരും നാളുകളിൽ നിങ്ങളെ ഈ സമൂഹം ബഹിഷ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരും. അന്ന് നിങ്ങൾ മോഡിയുടെയും അമിത്ഷായുടെയും കിങ്കരന്മാരായി ഈ സമൂഹവും ചരിത്രവും അന്ന് ചാപ്പകുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വിപ്ലവാഭിവാദ്യങ്ങൾ.